മലയാളത്തിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമകളിലൊന്നാണ് ഫഹദ് ഫാസിൽ നായകനായി എത്തിയ ആവേശം. സിനിമയുടെ തെലുങ്കു റീമേക്ക് സംബന്ധിച്ച വാർത്തകൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ തെലുങ്കു റീമേക്കിന് പിന്നാലെ ആവേശം ഹിന്ദി റീമേക്കിനും സാധ്യതകളുണ്ടെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ കരൺ ജോഹർ ആവേശത്തിന്റെ റീമേക്ക് അവകാശങ്ങൾ സ്വന്തമാക്കുന്നതിനായുള്ള ചർച്ചകൾ നടത്തുന്നതായും ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. നേരത്തെ പ്രണവ് മോഹൻലാലിനെ നായകനാക്കി വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ഹൃദയത്തിന്റെ ബോളിവുഡ് റീമേക്ക് അവകാശങ്ങൾ കരൺ ജോഹർ സ്വന്തമാക്കിയിരുന്നു. ആവേശം സിനിമയുടെ തെലുങ്ക് റീമേക്ക് സംബന്ധിച്ച വാർത്തകൾ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ഹിന്ദി റീമേക്കിനെ കുറിച്ചുള്ള വാർത്തകളും എത്തുന്നത്. അതേസമയം തെലുങ്കിൽ ഫഹദ് ഫാസിൽ അവിസ്മരണീയമാക്കിയ രംഗ എന്ന കഥാപാത്രമായി നന്ദമൂരി ബാലകൃഷ്ണ എത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. തെലുങ്കിലേറെ ആരാധകരുള്ള താരമാണ് ബാലയ്യ എന്ന് വിളിക്കുന്ന നന്ദമൂരി ബാലകൃഷ്ണ. പൊടിപാറുന്ന ആക്ഷൻ രംഗങ്ങളും മാസ് രംഗങ്ങളും കൊണ്ട് സമ്പന്നമാണ് ബാലയ്യയുടെ ചിത്രങ്ങൾ. അതുകൊണ്ട് തന്നെ തെലുങ്കിൽ രംഗണ്ണനായി ബാലകൃഷ്ണ എത്തുന്നു എന്ന വാർത്ത മലയാളികളും ഏറ്റെടുത്തു. എന്നാൽ ആവേശം സിനിമയുടെ റീമേക്ക് ചെയ്യാൻ ബാലകൃഷ്ണ വിസമ്മതിച്ചു എന്നാണിപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. സിനിമയോട് നോ പറയാൻ ബാലകൃഷ്ണയ്ക്ക് ചില കാരണങ്ങളുമുണ്ട്. നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ നന്ദമൂരി ബാലകൃഷ്ണ ഇഷ്ടപ്പെടുന്നില്ല. ജനങ്ങളെ പ്രചോദിപ്പിക്കുന്ന കഥാപാത്രങ്ങളെയാകണം ഒരു നായകൻ എപ്പോഴും അവതരിപ്പിക്കേണ്ടതെന്നാണ് ബാലയ്യയുടെ നിലപാട്. ഇരുണ്ട വശമുള്ള ആളല്ല, തിന്മയ്ക്കെതിരെ പോരടിക്കേണ്ട കഥാപാത്രങ്ങളെയാകണം നായകൻ അവതരിപ്പിക്കേണ്ടതെന്നും തിന്മയെ പ്രതിനിധീകരിക്കുന്ന നായകനാകാൻ തനിക്ക് കഴിയില്ല എന്നുമാണ് ബാലയ്യ അറിയിച്ചത്. അതേസമയം ഫഹദിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായാണ് ആവേശത്തിലെ രംഗയെ പ്രേക്ഷകരും നിരൂപകരും വിലയിരുത്തുന്നത്. ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ചിത്രം നൂറ്റി അൻപത്തിനാലര കോടിയിലേറെ രൂപയാണ് തിയേറ്ററിൽ നിന്ന് മാത്രമായി സ്വന്തമാക്കിയത്. ബംഗളൂരുവിലെ ഒരു കോളേജ് പശ്ചാത്തലത്തിലുള്ള മൂന്ന് മലയാളി വിദ്യാർത്ഥികളുടെ കഥയും ശേഷം അവർ നേരിടുന്ന ചില പ്രശ്നങ്ങൾക്ക് രംഗ എന്ന ലോക്കൽ ഗുണ്ടാ നേതാവിന്റെ സഹായം തേടുന്നതും തുടർന്നുള്ള രസകരമായ സംഭവ വികാസങ്ങളും ബ്ലാക്ക് ഹ്യൂമറിന്റെയും ഗ്യാങ്സ്റ്റർ സ്പൂഫിന്റെയും പശ്ചാത്തലത്തിൽ പറയുന്ന ചിത്രമാണ് ആവേശം. അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സ്, ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെ ബാനറിൽ അൻവർ റഷീദും നസ്രിയ നാസിമും ചേർന്നായിരുന്നു ചിത്രം നിർമ്മിച്ചത്. ജിത്തു മാധവൻ തന്നെയാണ് ചിത്രത്തിന് തിരക്കഥ രചിച്ചത്. സുഷിൻ ശ്യാമായിരുന്നു ആവേശത്തിന്റെ സംഗീതം നിർവഹിച്ചത്. ഫഹദ് ഫാസിലിന് പുറമെ ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, റോഷൻ, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ ജെ എസ്, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹൻ തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളായി എത്തി. ഛായാഗ്രഹണം നിർവഹിച്ചത് സമീർ താഹിറാണ്. മെയ് ഒൻപതിനാണ് ആവേശം ഒ ടി ടി പ്ലാറ്റ്ഫോമായ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.